Hello guys, welcome to my channel Life of Athira in U S A. So ഇന്ന് നമ്മുടെ കുഞ്ഞുവാവയുടെ ട്വൻറ്റി എയ്ത്ത് ഡേ ആണ്. അപ്പോൾ നമ്മൾ ട്വൻറ്റി എയ്ത്ത് ഡേക്കാണ് നമ്മൾ Naming ceremony നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇരുപത്തെട്ടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ കാലത്ത് തന്നെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഓൾമോസ്റ്റ് എത്തി. പിന്നെ വർക്കിംഗ് ഡേ ആയ കാരണം കുറച്ച് എല്ലാവരും വർക്കും അതുപോലെ ഫങ്ഷനും രണ്ടും കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഞാൻ എന്താ കുഞ്ഞുവാവേനെ ചെറിയ മുണ്ടൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ വീട്ടിലാണെങ്കിലും കുറച്ച് കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഓൾമോസ്റ്റ് എത്തി. അപ്പോൾ നമുക്ക് മുഹൂർത്തം നോക്കിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാണ് കേട്ടോ പറഞ്ഞത്. പന്ത്രണ്ട് ടു പന്ത്രണ്ടര വരെയുള്ള സമയത്താണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സമയമാവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനെ അപ്പോഴേക്കും സൂം കോൾ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെ കസിൻസിനെ എല്ലാവരും അതിൽ ആഡ് ചെയ്യാണ്. ഫംഗ്ഷൻ ഇവിടെ വെച്ചായതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നമ്മുടെ അച്ഛനമ്മമാരെയും അതുപോലെ കസിൻസിനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് സൂം കോളിൽ വന്നിട്ട് നമ്മുടെ ഫംഗ്ഷൻ ടൈമിൽ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ സമയമായപ്പോൾ ഏട്ടനും ഞാനും മോനെയും ജാനിക്കുട്ടിയും കൂടിയിട്ട് എല്ലാവരും കൂടി അവിടെ ഇരുന്നു. ഇരുപത്തെട്ടിന് ആദ്യം നമ്മൾ ചരട് കെട്ടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഏട്ടൻ ചരടെല്ലാം കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ തേനും വയമ്പും കൂടിയിട്ട് കുറച്ച് നാവിലും അതുപോലെ തന്നെ ജസ്റ്റ് മോൻ്റെ ജോയിൻസിലൊക്കെ അങ്ങനെ തൊട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇരുപത്തെട്ടിൻ്റെ ചടങ്ങുകളൊക്കെ നമുക്ക് അമ്മമാർ വീഡിയോ കോളിലൂടെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജാനുക്കുട്ടിയുടെ ടൈമിൽ നമ്മൾ നാട്ടിലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ലൊരു ആഘോഷമായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും പക്ഷേ സൂം കോളിലായിപ്പോയി. ചടങ്ങിൻ്റെ സമയത്ത് മോൻ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വയമ്പൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കരിവള ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ മാലയും അരഞ്ഞാണൊക്കെ കെട്ടിക്കൊടുത്തു. അതിന് ശേഷമാണ് ഏറ്റവും അവസാനമാണ് കേട്ടോ നമ്മൾ പേര് വിളിക്കുന്നത്.
Neom, Neom, Neom.
അങ്ങനെ ഏട്ടനതാ പേര് ചെവിയിൽ വിളിച്ചു മൂന്ന് പ്രാവശ്യം. നീ ഓം എന്നാണ് മോൻ്റെ പേര്. ശിവൻ എന്നാണ് കേട്ടോ പേരിൻ്റെ അർത്ഥം വരുന്നത്. ഞങ്ങളൊരു നയൻ മന്ത്സും ഞങ്ങളിങ്ങനെ നെയിംസ് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിരിക്കുകയായിരുന്നു. ലാസ്റ്റാണ് ഇങ്ങനെ ഒരു പേര് കണ്ടത്. അപ്പോൾ നമുക്കൊരു ഒരു വെറൈറ്റി തോന്നി. പിന്നെ ശിവൻ്റെ പേരുമാണ്. അപ്പം അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഈ പേരിലേക്ക് എത്തിയത് കേട്ടോ. മോൻ്റെ കാതിൽ ഞങ്ങൾ രണ്ടാളും, ഞാനും ജാനുക്കുട്ടിയും പേര് വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ണും പിരികനും ഒക്കെ ഒന്ന് എഴുതി കൊടുക്കുകയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് എഴുതിയിട്ടുള്ളൂ, അതൊന്നും ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും പിന്നെ കരച്ചിലായി കുറച്ച് നേരം. അപ്പോൾ അത് കഴിഞ്ഞതാ അതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് കേട്ടോ. നമുക്ക് എല്ലാ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത് തരണ നമ്മുടെ ചേട്ടന്മാർ തന്നെയാണ്, ചേച്ചിമാരും. അപ്പോൾ അത് കഴിഞ്ഞതാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു മൂന്നാളും കൂടിയിട്ടും പിന്നെ ജാനുക്കുട്ടിയും കൂടിയിട്ട്. ജാനുക്കുട്ടി അവിടെ ഫ്രണ്ട്സ് ഉള്ള കാരണം ഭയങ്കര ബിസിയായിരുന്നു കളിയായിട്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും ആദ്യം വിളിച്ചിട്ട് വന്നിരുന്നില്ല. പിന്നെ നിർബന്ധിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ടാണ് കുറച്ച് ഫോട്ടോസ് എടുത്തത് കേട്ടോ. ആ ഇതാണ് കേട്ടോ നിയോമിൻ്റെ spelling, N E E O M. അപ്പോൾ അതൊക്കെ ചുമ്മാ ജസ്റ്റ് ഒരു നമ്മളിവിടെ ഡെക്കറേഷൻ പോലെ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം കാണിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെറിയ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഫോട്ടോഷൂട്ടല്ല, നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യം ലേഡീസും കിഡ്സും എല്ലാവരും കൂടി നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന്മാരെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ അപ്പോൾ അത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫങ്ഷൻ. ചെറിയൊരു ഫങ്ഷനായിരുന്നു നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെറിയൊരു സദ്യയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും പിന്നെ നമുക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോഴേക്കും പിന്നെ എല്ലാം വെച്ച് എല്ലാ സദ്യയൊക്കെ വിളമ്പി നമ്മുടെ കുട്ടീസിനെല്ലാവർക്കും ആദ്യം തന്നെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടിയിട്ട് അവിടെ പാർക്കിൽ പോയിട്ട് കളിക്കാനുള്ള ഒരു പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ബാക്കിൽ നല്ല ഗ്രീനറി ഒക്കെ ആയി നിൽക്കണ കാരണം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ജസ്റ്റ് സൈഡിലുള്ള സ്പേസിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ച് പിന്നെയും വീട്ടിലേക്ക് കയറി ചായയൊക്കെ കുടിച്ച് അങ്ങനെ റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇന്നത്തെ ഇരുപത്തെട്ടിൻ്റെ ഡേ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye bye.